എല്ലാ വർഷവും നമുക്ക് കാണാൻ സാധിക്കുകയാണ് ആളുകൾ ഇങ്ങനെ പുലർച്ചെ 2 മണി 3 മണി സമയത്തൊക്കെയാണ് പലയിടങ്ങളിലും പല മേഖലയിലും ഒക്കെ തിരുവാഭരണ പേടകം അങ്ങനെ കടന്നു പോകുന്നത്. ആ സമയത്തൊക്കെ അപാലവൃദ്ധ ജനങ്ങൾ, പ്രായമായ ആളുകളോ കൊച്ചുകുട്ടികളോ വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും അങ്ങനെ കാത്തിരിക്കുകയാണ് തിരുവാഭരണ പേടകം ഒന്ന് കടന്നു പോകുന്നത് ഒന്ന് കണ്ടാൽ മതി, അതിലൊന്ന് തൊട്ടു തൊഴാൻ സാധിച്ചാൽ വളരെ സാർത്ഥകമാകും ജീവിതം എന്ന് പ്രതീക്ഷിക്കുന്ന ഭക്തജനങ്ങളുടെ ഇടയിലൂടെയാണ് തിരുവാഭരണ പേടകം ഇങ്ങനെ കടന്നു പോകുന്നത്. ആ വിശേഷങ്ങളിലേക്കൊക്കെ വളരെ വേഗം മടങ്ങിയെത്തണം. അതിന് മുൻപ് നമുക്ക് എരുമേലിയിലൂടെ പോകണം. എരുമേലി പേട്ടകെട്ട് പേട്ട ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് തീർത്ഥാടകർ വലിയൊരു തിരക്ക് എരുമേലിയിൽ അനുഭവപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രധാന ഇടത്താവളങ്ങളിലൊന്നാണ് എരുമേലി. എരുമേലിയിൽ നിന്ന് ഈ മകരവിളക്കിൻ്റെ തിരക്ക് നിയന്ത്രണമുള്ളത് കൊണ്ട് തന്നെ എരുമേലിയിൽ നിന്ന് പരമ്പരാഗത കാനനപാത വഴി കടത്തിവിടുന്ന തീർത്ഥാടകരുടെ കാര്യത്തിൽ ഒരു നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട് വനം വകുപ്പൊക്കെ. ആ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ അറിയണം. മിഥുൻ അയ്യപ്പനുണ്ട് എരുമേലിയിൽ നിന്ന്. മിഥുൻ, ഈ പരമ്പരാഗത കാനനപാത വഴി തീർത്ഥാടകർക്ക് ചില നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് എന്നാൽ ആ നിയന്ത്രണങ്ങൾ പിൻവലിക്കുമെന്ന തരത്തിൽ ചില വാർത്തകളൊക്കെ പ്രചരിച്ചിരുന്നു. എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ? തിരക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ എരുമേലിയിൽ മിഥുൻ?
മായിട്ടുള്ള തിരക്ക് തന്നെയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിലയ്ക്കലിലും പമ്പയിലും ഇപ്പോൾ അല്പസമയം മുമ്പ് ഇപ്പോൾ എരുമേലിയിൽ വലിയ രീതിയിലുള്ള ഭക്തരുടെ പ്രതിഷേധമുണ്ടായിരുന്നു. റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. ഇപ്പോൾ ആ റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധം ഇപ്പോൾ പോലീസ് ഇടപെട്ടുകൊണ്ട് അത് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവരെ അനുനയിപ്പിച്ച് പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് തന്നെ ഇതര സംസ്ഥാനത്തു നിന്നുള്ള അയ്യപ്പ ഭക്തരെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. അവർ ഏതാണ്ട് 3 മണിക്കൂറിലധികം സമയമായി ഈ പാർക്കിംഗ് ഗ്രൗണ്ടിൽ കുടുങ്ങിക്കിടക്കുകയാണ് ചെയ്തത്. കാരണം നിലയ്ക്കലിലും പമ്പയിലുമെല്ലാം പാർക്കിംഗ് ഗ്രൗണ്ടുകൾ നിറഞ്ഞതിനാൽ അവിടേക്ക് ഇനി വണ്ടികൾ കയറ്റിവിടാൻ സാധിക്കില്ല. ഈ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ നിറഞ്ഞ അവസ്ഥയിൽ വീണ്ടും നിരത്തിൽ വാഹനങ്ങൾ കഴിഞ്ഞ വർഷത്തിന് സമാനമായി തന്നെ നിരത്തിൽ വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങളെ ഇത്തരത്തിൽ എരുമേലിയിലടക്കമുള്ള ഇടത്താവളങ്ങളിലെ പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ തന്നെ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇതിൽ അയ്യപ്പ ഭക്തർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 3 മണിക്കൂറിലധികമായി അവർ ഈ പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. വേണ്ടത്ര അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് ബാത്റൂം സൗകര്യങ്ങളോ ഒന്നും അവിടെയില്ല. മാത്രമല്ല അധികമായി ഓരോ ഇത്തരത്തിൽ പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ താമസിക്കേണ്ടി വരുമ്പോൾ അല്ലെങ്കിൽ കെട്ടിക്കിടക്കേണ്ടി വരുമ്പോൾ വലിയ പാർക്കിംഗ് തുകയും ഇവർ ഈടാക്കേണ്ടി വരുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാമാണ് ഇവർ ഭക്തർ ഉന്നയിച്ചിരുന്നത്. ഈ ഭക്തർ ഉന്നയിച്ചിരുന്ന ഈ ഒരു പ്രധാനപ്പെട്ട ഈ ഇത്തരം കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഭക്തർ ഇപ്പോൾ ഇവിടെ നടത്തിയിരുന്നു. എരുമേലിയിലെ ടൗൺ റോഡിൽ അയ്യപ്പ ഭക്തർ റോഡ് ഉപരോധിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധമുണ്ടായിരുന്നത്. ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ അയ്യപ്പ ഭക്തരെ അനുനയിപ്പിച്ചുകൊണ്ട് പോലീസ് ഇത്തരത്തിൽ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് തന്നെ മാറ്റിക്കൊണ്ടുള്ള ഒരു നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. വൈകാതെ തന്നെ വാഹനങ്ങൾ കയറ്റി വിടുമെന്നുള്ള ഉറപ്പാണ് ഇവർ ഭക്തജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, അധികമായിട്ടുള്ള തുക ഇവിടെ കെട്ടിക്കിടക്കുന്ന സമയത്തിൽ അധികമായിട്ടുള്ള തുക ഈ നൽകേണ്ടതില്ല എന്നും പോലീസ് ഇപ്പോൾ ഭക്തജനങ്ങളെ അറിയിച്ചതോടുകൂടി ഇപ്പോൾ അയ്യപ്പ ഭക്തർ ഇവിടെ നിന്ന് ഈ റോഡിൽ നിന്ന് മാറിയിരിക്കുകയാണ്. ആ ഉപരോധത്തിൽ നിന്ന് മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഏതായാലും തുടർന്ന് നാളെ 10 മണി വരെയാണ് എരുമേലിയിൽ നിന്ന് വാഹനങ്ങൾ പമ്പയിലേക്ക് കടത്തിവിടുക എന്നുള്ളതാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പരമാവധി നേരത്തെ തന്നെ ഭക്തജനങ്ങൾ പമ്പയിലെത്തുകയും പിന്നീട് ശബരിമലയിലേക്ക് എത്തുവാനുള്ള ഒരു ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. ഇതോടകം തന്നെ ശബരിമലയിലും മറ്റും ശക്തമായിട്ടുള്ള തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണ് സന്നിധാനത്തും പമ്പയിലുമെല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ തിരക്കിനനുസൃതമായിട്ടുള്ള സാഹചര്യങ്ങൾ, അടിസ്ഥാന സാഹചര്യങ്ങൾ ഇല്ലാത്തത് തന്നെയാണ് ഈ അവസാന ദിവസങ്ങളിൽ വലിയ ബുദ്ധിമുട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം വലിയ രീതിയിലുള്ള ക്യൂ ഇവിടെ ഉണ്ട്. കാരണം ഈ പാതയിലുടനീളം അയ്യപ്പ ഭക്തന്മാർ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിലവിലെത്തിയിട്ടില്ല എന്നുള്ളത്, നിലവിൽ ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പമ്പയിലും നിലയ്ക്കലിലും ഉണ്ടായ ഈ പാർക്കിംഗ് അപര്യാപ്തത ഇപ്പോൾ അവസാന ദിവസങ്ങളിലേക്ക് എത്തുമ്പോൾ അതികഠിനമായി തന്നെ രൂപപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാളെ 10 മണി വരെ മാത്രമേ ഇത്തരത്തിൽ ഭക്തജനങ്ങളെ എരുമേലിയിൽ നിന്ന് വാഹനങ്ങൾ കടത്തിവിടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പരമാവധി തന്നെ എരുമേലിയിലെ പേട്ടതുള്ളൽ നിർവഹിച്ച് പമ്പയിലേക്ക് എത്തുക എന്നുള്ളതാണ് ഇവിടെ എത്തുന്ന ഓരോ അയ്യപ്പ ഭക്തരും നടത്തുന്നത്. പക്ഷേ ഈ പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ നിന്ന് ഇപ്പോൾ പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ അയ്യപ്പന്മാരെ പിടിച്ചിട്ടിരിക്കുകയാണ്, അയ്യപ്പന്മാരുടെ വാഹനങ്ങൾ പിടിച്ചിട്ടിരിക്കുകയാണ്. തൽക്കാലത്തേക്കെങ്കിലും ഭക്തജനങ്ങളെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം പ്രകടിപ്പിച്ചിരുന്ന ഭക്തജനങ്ങളെ അനുനയിപ്പിക്കാൻ പോലീസിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ലോക്കൽ വാഹനങ്ങൾ കടത്തിവിടാൻ ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും അയ്യപ്പ ഭക്തർ കഴിഞ്ഞ 3 മണിക്കൂറോളം സമയമായി ഈ ഇത്തരത്തിലുള്ള പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ കെട്ടിക്കിടക്കുകയാണ്. ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ല, അവർക്ക് അധിക തുക ഈടാക്കേണ്ടി വരുന്നു. ഇതിനെല്ലാം തന്നെ ഒരു താൽക്കാലിക പരിഹാരമായതിനെ തുടർന്നാണ് ഇപ്പോൾ പ്രതിഷേധം അവസാനിപ്പിച്ചിരിക്കുന്നത്.